മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് എതിരെ PV Anwar MLA കുത്തിരിപ്പ് സമരം നടത്തി. ക്യാമ്പ് ഓഫീസിന് മുന്നിലായിരുന്നു എംഎൽഎയുടെ കുത്തിരിപ്പ് സമരം.
2021-ൽ അന്നത്തെ SP Sujith Das camp office പരിസരത്തെ മരങ്ങൾ മുറിച്ചതുമായി ബന്ധപ്പെട്ട് താൻ നൽകിയ പരാതി SP Sasidharan അന്വേഷിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്. ഇന്നലെ SP-യുടെ ക്യാമ്പ് ഓഫീസിലെത്തിയ PV Anwar MLA കാവൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരൻ തടഞ്ഞിരുന്നു. ഇതിനെ തുടർന്നാണ് SP-യുടെ മലപ്പുറത്തെ ക്യാമ്പ് ഓഫീസിന് മുന്നിൽ ഇന്ന് സമരവുമായി MLA എത്തിയത്. വനം സാമൂഹിക വനവൽക്കരണ വിഭാഗം 57,000-ന് വിലയിട്ട തേക്കുമരം പിന്നീട് 20,000 രൂപയ്ക്കാണ് സുജിത് ദാസ് വിൽപ്പന നടത്തിയെന്ന് MLA ആരോപിക്കുന്നു. എന്നാൽ തേക്കുമരത്തിന്റെ കുറച്ചു ഭാഗം മോഷണം പോയിട്ടുണ്ട്. എടകര പോലീസ് സ്റ്റേഷൻ പണിയുന്നില്ലെങ്കിൽ ദാനമായി കിട്ടിയ 50 സെന്റ് ഉടമയ്ക്ക് തിരിച്ചു നൽകുക, ലൈഫ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന SP-യുടെ അഹങ്കാരം അവസാനിപ്പിക്കുക, പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തി സംഭവത്തിൽ മറുനാടൻ മലയാളി ചാനൽ ഉടമയിൽ നിന്നും 2 കോടി കൈക്കൂലി വാങ്ങിയ പ്രതിയെ രക്ഷിച്ച ADGP Ajith കുമാറിനെ സസ്പെൻഡ് ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം തുടങ്ങിയത്.
ഒരു നടപടി സ്വീകരിക്കാൻ അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ മലപ്പുറത്തെ ഈ പറയുന്ന SP, ഇന്നത്തെ SP ആ കളവിന് കൂട്ടു നിൽക്കുക ചെയ്തത്. 28 ദിവസമായി ശ്രീജിത്ത പരാതി കൊടുത്തിട്ട്, ഞാനതിനെക്കുറിച്ച് പരാതി കൊടുത്തിട്ട് ഇന്നേക്ക് 7-8 ദിവസമായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്താണിത്. ഇതേതെങ്കിലും കാട്ടിലോ മലയിലോ ആണെങ്കിൽ നമുക്കിത് മനസ്സിലാക്കാം. ഈ പരാതിയിൽ പറയുന്നതിൽ വസ്തുതയുണ്ടോ എന്ന് രാവിലെ വാതിൽ തുറന്നു നോക്കിയാൽ മലപ്പുറം SP കാണുന്ന അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനൊരു കളവ് നടന്നിട്ട് ഒരന്വേഷണം വേണ്ട, അവിടെ ഇരുന്ന് മണിക്കൂറുകൾ കൊണ്ട് അന്വേഷിക്കാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം അത് ചെയ്യാത്തത്? അപ്പൊ ഇദ്ദേഹത്തിനതിൽ പങ്കുണ്ട്. ഈ കളവിന് കൂട്ടുനിന്നവനാണ് മലപ്പുറം SP. അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവണം.
Keralavision News, Malappuram.